ഒരു കാര്യം തീർത്ത് പറഞ്ഞിട്ടുണ്ട്, ദ്രോഹിക്കില്ല. നെഞ്ചത്ത് കൈവച്ചാ പറയുന്നത്, ദ്രോഹിക്കില്ല, വഞ്ചിക്കില്ല. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എൻ്റെ അച്ഛനെ അമ്മയും എൻ്റെ ദൈവങ്ങളെയും തൊട്ട് സത്യം ചെയ്ത് പറയുന്നു, മറ്റേ ഊ ഇല്ല.
പ്രിയ സുരേഷിന് അഭിനന്ദനങ്ങൾ. ആശംസകളുമായി മമ്മൂട്ടിയും മോഹൻലാലും. സുരേഷ് ഗോപിക്ക് ആശംസകളുമായി മമ്മൂട്ടിയും മോഹൻലാലും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം സ്വന്തമാക്കിയ സുരേഷ് ഗോപിക്ക് ആശംസകളുമായി മമ്മൂട്ടിയും മോഹൻലാലും. മികച്ച വിജയം സ്വന്തമാക്കിയ പ്രിയ സുരേഷിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളെന്നാണ് മമ്മൂട്ടി കുറിച്ചത്. പ്രിയ സുരേഷിന് അഭിനന്ദനങ്ങളെന്നാണ് മോഹൻലാൽ കുറിച്ചത്. പ്രിയപ്പെട്ട സഹോദരൻ സുരേഷേട്ടന്റെ ഈ വിജയത്തിൽ അഭിമാനം, സന്തോഷം, എല്ലാവിധ ആശംസകളുമെന്നാണ് ദിലീപ് കുറിച്ചത്. സുരേഷ് ഗോപിയുടെ ഫോട്ടോയും ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്ക് പ്രകാരം എഴുപത്തി അയ്യായിരത്തി എഴുപത്തി ഒമ്പതാണ് സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം. അതേസമയം അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടിയ കോൺഗ്രസിന്റെ ശക്തനായ മത്സരാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പത്മജയുടെ ബി ജെ പി പ്രവേശനവും മുരളീധരന്റെ പരാജയം പൂർണ്ണമാക്കിയെന്ന് വേണം വിലയിരുത്താൻ. മുരളീധരന്റെ നഷ്ടം വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിനു വേണ്ടി നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തൊമ്പത് വോട്ടുകൾ നേടി തൃശൂർ പിടിച്ച ടി എൻ പ്രതാപൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോൺഗ്രസ് പരാജയത്തിന് മറുപടി പറയേണ്ടി വരുമെന്നതാണ് അവസ്ഥ. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന സുരേഷ് ഗോപിക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളായിരുന്നു. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരിയെങ്കിലും വ്യക്തിപരമായി സന്തോഷം. സുരേഷ് ഗോപിക്ക് അഭിനന്ദനവുമായി സലിം കുമാർ. ഗരുഡൻ എന്ന ചിത്രമാണ് സുരേഷ് ഗോപിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് അരുൺ വർമ്മയാണ്. വരാഹമാണ് താരത്തിൻ്റെതായി ഒരുങ്ങുന്നത്. സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സുരേഷ് ഗോപിയുടെ സിനിമാ കരിയറിലെ ഇരുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ ചിത്രം കൂടിയാണ്.